ഏവർക്കും ultimate P S C guide എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പണ്ഡിറ്റ് k p കറുപ്പനെ കുറിച്ചാണ്. നോക്കാം. പണ്ഡിറ്റ് കറുപ്പൻ ജീവിത കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വരെ. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മെയ് ഇരുപത്തിനാലിന്. ജന്മസ്ഥലം ചേരാനെല്ലൂർ, എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ. വീട്ടുപേര് സാഹിത്യകുടീരം. പിതാവ് പപ്പു, മാതാവ് കൊച്ചുപെണ്ണ്, പത്നി കുഞ്ഞമ്മ. ബാല്യകാലനാമം ശങ്കരൻ. പൂർണ്ണനാമം കണ്ടത്തുപറമ്പിൽ പാപ്പു കറുപ്പൻ. മരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മാർച്ച് ഇരുപത്തി മൂന്നിന്. കൊച്ചി നാട്ടുരാജ്യത്തു നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ്. സാഹിത്യത്തിൽ കൂടി സമുദായ പരിഷ്കരണം നടത്തിയ വിപ്ലവകാരി. അരയ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ധീവര സമുദായത്തിൻ്റെ നവോത്ഥാനത്തിനു വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പ്രവർത്തകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ്റെ ആദ്യ ഗുരുവാണ് അഴീക്കൽ വേലു വൈദ്യൻ. പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാൻ. സാമൂഹിക മാറ്റത്തിനായി സഭ എന്നറിയപ്പെടുന്ന പ്രാദേശിക കൂട്ടായ്മകളുടെ രൂപവൽക്കരണത്തിനായി തൻ്റെ ഉദ്യോഗം ഉപേക്ഷിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ രൂപീകരിച്ച സഭകൾ നോക്കാം. കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂർ, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി, സുധർമ്മ സൂര്യോദയ സഭ തേവര, പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂർ, അരയ വംശധരണി സഭ ഏങ്ങണ്ടിയൂർ, സന്മാർഗ പ്രദീപ സഭ കുമ്പളം. പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭയാണ് കല്യാണദായിനി സഭ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. Pandit K P Karuppan Kochi legislative കൗൺസിലിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് k p കറുപ്പനാണ്. കവിതിലകൻ എന്നറിയപ്പെടുന്നതും പണ്ഡിറ്റ് കറുപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അരയ സമാജം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൃഷ്ണാദി ആശാന്റെ കൂടെ കൊച്ചിൻ പുലയ സമാ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അരയ സമാജം സ്ഥാപിച്ചു. കൃഷ്ണാദി ആശാനോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചിൻ പുലയ മഹാസഭയും സ്ഥാപിച്ചു. ചരിത്ര പ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ചരിത്ര പ്രസിദ്ധമായ കായൽ സമ്മേളനം നടന്നത്. അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അരയ സമുദായത്തെ പരിഷ്കരിക്കാനായി പണ്ഡിറ്റ് കറുപ്പൻ തേവരയിൽ സ്ഥാപിച്ച സഭയാണ് ബാലസമുദായ പരിഷ്കാരിണി സഭ. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക ഗ്രാമീണ വായനശാല സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരാണ്. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടിയത് സുഗതകുമാരിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് രമേശൻ നായരും പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം നേടി.
പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും എന്ന കൃതി രചിച്ചത് ഗോപിനാഥ് പനങ്ങാട്. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവം കവിതയിലും സാമൂഹിക രംഗത്തും എന്ന കൃതി രചിച്ചത് തങ്കപ്പൻ പൂയപ്പിള്ളി. പണ്ഡിറ്റ് കറുപ്പന് കവിതിലക പട്ടം നൽകിയത് കൊച്ചി മഹാരാജാവാണ്. കറുപ്പനെ സാഹിത്യനിപുണൻ എന്ന് വിശേഷിപ്പിച്ചതും കൊച്ചി മഹാരാജാവ് തന്നെയാണ്. കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാന കൃതികളാണ് ജാതിക്കുമ്മി, സമാധി സപ്താഹം, ഉർവശി, സ്തോത്രമന്ദാരം, ദീനസ്വരം, ബാലോദ്യാനം, ധീവരതരുണിയുടെ വിലാപം, കൈരളി കൗതുകം, രാജരാജപർവം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, പാവങ്ങളുടെ പാട്ട്, ശകുന്തള, രാജർഷി സ്മരണകൾ, ധർമ്മകാഹളം, ചിത്രലേഖ, ഭഞ്ജിതവിമാനം, ജൂബിലി ഗാനം, കാളിയമർദ്ദനം തുള്ളൽ, സുഗതസൂക്തം, ജീവചരിതം, ലളിതോപഹാരം, സൗദാമിനി, കാട്ടിലെ ജ്യേഷ്ഠൻ, കാവ്യപേടകം, അരയപ്രശസ്തി, ആചാരഭൂഷണം, തിരുനാൾ കുമ്മി, കേരളത്തിലെ സാമുദായിക ഗാനകലകൾ. പണ്ഡിറ്റ് കറുപ്പൻ്റെ നാടകങ്ങളാണ് ബാലകലേശം, ലങ്കാമർദ്ദനം, എഡ്വേർഡ് വിജയം, പഞ്ചവടി, ധ്രുവചരിതം, ഉലൂപോഖ്യാനം. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യത്തെ കൃതിയാണ് ലങ്കാമർദ്ദനം. ആദ്യ കവിത സ്തോത്രമന്ദാരം. ജാതിവ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചനയാണ് ആചാരഭൂഷണം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിന് സഹായിച്ച കറുപ്പൻ്റെ പ്രധാന രചനകളാണ് ഉദ്യാനവിരുന്ന്, ബാലകലേശം. ടി കെ മാധവൻ്റെ നിര്യാണത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ചരമഗതം. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ഈ ചാനലിൽ ഇതുപോലുള്ള ഒത്തിരി വീഡിയോസും ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.